ശക്തമായ മഴയാണ് ഇനിയുള്ള അഞ്ച് ദിവസങ്ങളിൽ സംസ്ഥാനത്തുണ്ടാകുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ഇതിനോടകം തന്നെ മഴ ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. എല്ലാ ഭാഗങ്ങളിലും നമുക്കറിയാം, തലസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ മഴ ശക്തമായി തന്നെ തുടരുന്നുണ്ട്. ഇനി പ്രധാനപ്പെട്ട ഇന്ന് മൂന്ന് ജില്ലകളിലാണ് ആദ്യം യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ പിന്നീട് യെല്ലോ അലേർട്ട് പ്രഖ്യാപനത്തിന് വ്യത്യാസം വരികയായിരുന്നു. നിലവിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലായാണ് ഏഴ് ജില്ലകളിലായാണ് ഇപ്പോൾ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചക്രവാത ചുഴി, അറബിക്കടലിന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. അതാണ് ശക്തമായ മഴയിലേക്ക് നീങ്ങുന്നതിന്റെ പ്രധാന കാരണമായി പറയുന്നത്. വേനൽ വേനൽ മഴയുടെ ഭാഗമായി തന്നെയാണ് ഇത് ഉണ്ടാകുന്നത് എന്നാണ് അറിയിച്ചിട്ടുള്ളതും. ചക്രവാത ചുഴി രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിന്റെ ഭാഗത്തേക്ക് മേഖലകളിലേക്ക് എത്തിയതിന്റെ ഭാഗമായി തന്നെയാണ് ശക്തമായ മഴയുണ്ടാകുന്നത്. അറബിക്കടലിൽ നിന്നുള്ള കാറ്റുകൾ കാറ്റുകൂടി വീശുന്നതോടുകൂടി അത് മഴയായി പതിക്കുകയാണ് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിലും കൂടുതൽ ജില്ലകളിലേക്ക് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഏഴ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലായി യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണ്. നമുക്കറിയാം, ഏകദേശം അരമണിക്കൂറോളം മേളിലായി ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലും തിരുവനന്തപുരത്തുമായി മഴ ശക്തമായി തന്നെ തുടരുന്നു. ആ മഴ ഒരുപക്ഷെ കൂടുതൽ സമയത്തേക്ക് നീണ്ടു നിന്നേക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് ഇന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ആദ്യം മൂന്ന് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പിന്നീട് നാല് ജില്ലകളിൽ കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലേർട്ട് പ്രഖ്യാപിക്കുകയും ശക്തമായ മഴ ആരംഭിക്കുകയുമായിരുന്നു. ഒരു പക്ഷേ മണിക്കൂറുകളോളം നീണ്ടു നിന്നേക്കാവുന്ന മഴയാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്.